Janaseva ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ubaid. നമ്മളെല്ലാവരും വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, കോർപ്പറേഷനിലാണെങ്കിലും മുനിസിപ്പൽ ഓഫീസിലാണെങ്കിലും പഞ്ചായത്ത് ഓഫീസുകളിലാണെങ്കിലും ഒട്ടനവധി സമയങ്ങളിൽ ഒട്ടനവധി തവണ കയറി ഇറങ്ങിയാണ് കാര്യങ്ങൾ നടക്കുന്നത്. നമ്മളൊരു ബിൽഡിംഗ് പെർമിറ്റിന് അപേക്ഷിക്കുകയാണെങ്കിൽ പലപ്പോഴും നമുക്കറിയാം മാസങ്ങൾ അതിനുവേണ്ടി വർഷങ്ങളൊക്കെ കാത്തിരിക്കേണ്ടുന്ന ബിൽഡിംഗ് പെർമിറ്റ് കിട്ടാനുള്ള കാത്തിരിക്കേണ്ടുന്ന അവസ്ഥയുണ്ട്. എന്നാൽ ഇനി അപേക്ഷിച്ച് മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ ബിൽഡിംഗ് പെർമിറ്റ് ലഭിക്കുന്ന അവസ്ഥയിലേക്ക് കേരളം മാറാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ തോന്നില്ല. എന്നാൽ ഈ വരുന്ന ജനുവരി ഒന്നാം തീയതി കേരളത്തിന് സമർപ്പിക്കാനിരിക്കുന്ന k smart എന്ന് പറയുന്ന പുതിയ മൊബൈൽ ആപ്പ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ സേവനവും ഓൺലൈൻ മുഖേന ലഭ്യമാക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഈ മൊബൈൽ ആപ്പ് മുഖേന എല്ലാ സേവനങ്ങളും സുതാര്യമായി വളരെ വേഗത്തിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ആ അത് മുഖേന വരാൻ പോകുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് അന്താരാഷ്ട്ര നിലവാരമുള്ള സേവനമാണ് അതുവഴി ലഭ്യമാക്കാൻ പോകുന്നത്. കേരളത്തിൽ നടപ്പിലാക്കുന്ന ഐക്യം മുഖേന തയ്യാറാക്കിയിട്ടുള്ള ഈ പുതിയ ആപ്പ് മറ്റു സംസ്ഥാനങ്ങളിൽ കൂടി ലഭ്യമാക്കുന്നതിന് വേണ്ടി I Q എമ്മിനെ സമീപിച്ചിരിക്കുകയാണ് മറ്റ് സംസ്ഥാനങ്ങൾ. കാരണം അത്രയും വേഗത്തിൽ സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ആപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന ലഭിക്കുന്ന എല്ലാ സേവനവും വളരെ വേഗത്തിലാക്കാൻ പോകുന്നു. അതുമാത്രമല്ല, ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം തന്നെ കടലാസ് രഹിതമാകുകയാണ്. എല്ലാ അപേക്ഷകളും ഓൺലൈൻ മുഖേന ആവുന്നു. നിങ്ങൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങുന്നതോടുകൂടി നിങ്ങൾക്ക് എല്ലാ സർട്ടിഫിക്കറ്റുകളും, ഡെത്ത് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും ബർത്ത് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും മാരേജ് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും രജിസ്ട്രേഷനും സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ പെർമിഷനും അതുപോലെ തന്നെ നമ്മൾ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനുള്ള ലൈസൻസ് ആണെങ്കിലും അങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ലഭിക്കുന്ന എല്ലാ സേവനങ്ങളുടെയും രേഖകൾ നിങ്ങളുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ അടയ്ക്കേണ്ടുന്ന എല്ലാ ഫീസുകളും ആ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് അടക്കാൻ സാധിക്കും. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിങ്ങൾ ദിവസം തോറും കയറി ഇറങ്ങി നടക്കേണ്ടുന്ന ഒരു കാര്യവും ഇനി വരുന്നില്ല. എല്ലാ കാര്യവും നിങ്ങളുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ് പുതിയ സംവിധാനം വരുന്നത്. നമുക്കറിയാം, പുതിയ കാലഘട്ടത്തിൽ വരുന്ന ഈ പുതിയ പുത്തൻ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ബ്ലോക്ക് ചെയിന് അതുപോലെ തന്നെ നിർമ്മിത ബുദ്ധി ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. ആളുകളുടെ മുഖം കണ്ടുകൊണ്ടും അതുപോലെ തന്നെ ഒ ടി പി ഉപയോഗിച്ചുമാണ് ഇതിൽ ആളെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ മൊബൈൽ ആപ്പ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുക.
നമ്മുടെ സ്വകാര്യത നിലനിർത്തുന്നതിന് വേണ്ടി ആളുകളുടെ മുഖം തിരിച്ചറിഞ്ഞോ ഒ ടി പി മുഖേന ലഭ്യമാകുന്ന ഈ സേവനം വളരെ ഒരിക്കലും നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയ രീതിയിലുള്ള മെച്ചപ്പെട്ട സേവനമാണ് അതുവഴി നമുക്ക് ലഭ്യമാകാൻ പോകുന്നത്. അതുമാത്രമല്ല, അതുകൊണ്ടുള്ള മറ്റൊരു പ്രത്യേകത, ഇപ്പോൾ ഞങ്ങളോട് പലരും ചോദിക്കുന്നതാണ് ഞങ്ങളുടെ ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണോ എന്നറിയാൻ എന്താ ചെയ്യേണ്ടത്? ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയാണോ? അതുപോലെ തന്നെ പാരിസ്ഥിതിക ആഘാതത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കാത്ത ഭൂമിയാണോ എന്നതൊക്കെ തന്നെ ഈ ആപ്പ് മുഖേന നമുക്കറിയാൻ സാധിക്കും. അതായത് നമ്മളൊരു കെട്ടിട പെർമിഷന് വേണ്ടി അപേക്ഷിക്കാൻ വേണ്ടി നമ്മുടെ സർവേ നമ്പർ രേഖപ്പെടുത്തുമ്പോൾ തന്നെ നമ്മുടെ ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണെങ്കിൽ നമുക്കത് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ പാരിസ്ഥിതിക പാരിസ്ഥിതികാഘാത മേഖലയിൽപ്പെട്ടതാണെങ്കിൽ അത് നമുക്കറിയാൻ സാധിക്കും. റെയിൽവേ പുറമ്പോക്കിൽപ്പെട്ടതാണെങ്കിൽ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ കടലോര പ്രദേശങ്ങളിലുള്ളതാണെങ്കിൽ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ആ പ്രദേശത്ത് നമുക്ക് എത്ര ഉയരത്തിലുള്ള എത്ര നിലകളുള്ള കെട്ടിടം നിർമ്മിക്കാൻ സാധിക്കും എന്ന വിവരം അറിയാൻ സാധിക്കും. ഓരോ തെരുവുകളിൽ നിന്നും നമുക്ക് എത്ര മീറ്റർ വിടേണ്ടി വരും എന്നുള്ളത് അറിയാൻ സാധിക്കും. അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ആ ആപ്പിൽ തന്നെ നമുക്കറിയാനും സാധിക്കും. നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ നൽകുന്ന അപേക്ഷ, നമ്മൾ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് നൽകുന്ന അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ മുപ്പത് സെക്കൻഡിനകം തന്നെ നമുക്ക് പെർമിഷൻ ലഭിക്കുന്ന രീതിയിലേക്കാണ് ഈ ആപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നാം തീയതി മുതൽ മുഴുവൻ ആളുകളും ഈ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പിന്നെ സേവനങ്ങൾ, നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും വേഗത്തിലാക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങൾ ഈ കാര്യം നിങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള, നമുക്കറിയാം നമ്മളെല്ലാവരും വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങേണ്ടതാണ്. അപ്പോൾ മുഴുവൻ ആളുകളിലേക്കും എത്തിക്കുക, മുഴുവൻ ആളുകൾക്കും ഈ സേവനം വളരെ ഉപകാരപ്രദമാകും. അതുകൊണ്ട് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കണം. ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്കറിയാം, സർക്കാരിൻ്റെ സേവനങ്ങളെക്കുറിച്ച് ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നതാണ്. ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.